ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സൈഡ് ഡിഷായിട്ടാണ് കേട്ടോ. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സൈഡ് ഡിഷാണ്. ചില ദിവസങ്ങളിലൊക്കെ കറി വെക്കാനൊക്കെ ഇങ്ങനെ മടി പിടിച്ചിരിക്കുന്ന ദിവസങ്ങളിൽ നമുക്ക് ഇതുപോലൊരു കറി പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. വെറും 2-3 മിനിറ്റിനുള്ളിൽ നമുക്ക് ഈ കറി തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ കറി തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതിനുവേണ്ടി ഒരു ചട്ടി ചൂടാക്കി അതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്കിതാ കുറച്ച് ചെറിയുള്ളി, 1 കപ്പ് ചെറിയുള്ളി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുഴുവനായും അങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ല ഒന്നിങ്ങനെ വഴറ്റിയെടുക്കുക, ഉടയ്ക്കൊന്നും ചെയ്യരുത് കേട്ടോ. അതുപോലെ തന്നെ വേണം. അപ്പോൾ അതിൻ്റെ ഒരു കളറൊക്കെ ചേഞ്ചായി വരുന്നത് വരെ നല്ലൊന്ന് വഴറ്റിയെടുക്കുക. ഇനി നമുക്കിതിൻ്റെ കൂടെ വേണ്ടത് വെളുത്തുള്ളിയാണ്. ഒരു 5-6 അല്ലി വെളുത്തുള്ളി നടു കീറിയതാണ്, അതും അങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി എന്നിട്ടിത് വീണ്ടും ഇതുപോലെ ഒന്ന് നല്ലൊന്ന് വഴറ്റിയെടുക്കുക. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പച്ചമുളകാണ്. ഞാനൊരു 3 പച്ചമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളകൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ചൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടത് പൊടികളാണ്. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് കായത്തിൻ്റെ പൊടിയാണ്. അത് ഞാൻ 1 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്നിങ്ങനെ നല്ല ഒന്നിങ്ങനെ ചൂടാക്കിയെടുക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മെയിൻ ഇൻഗ്രീഡിയൻസായ തൈരാണ്. അത്യാവശ്യം പുളിയൊക്കെ ഉള്ള തൈര് തന്നെ എടുക്കുക കേട്ടോ. നല്ല പുളി വേണ്ട, ഒരു പാകത്തിനുള്ള പുളി, പുളി ഇല്ലാത്തത് എടുക്കരുത്. പുളിയുള്ള തൈര് തന്നെ എടുക്കാൻ ശ്രമിക്കുക. പിന്നെ ഇനി ഇതാ തൈര് ഒഴിച്ച് കൊടുത്തതിന് ശേഷം തീ ഓഫ് ചെയ്യണം കേട്ടോ. ഒന്ന് ചൂടായ മാത്രം മതി, അപ്പോഴേക്കും തീ ഓഫ് ചെയ്യണം. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് വറുത്തിടണം. ഇനി നമുക്കൊരു പാൻ ചൂടാക്കി അതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഇനി വേണ്ടത് 1/2 ടീസ്പൂൺ കടുകാണ്. കടുകൊന്ന് പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് 2 വറ്റൽ മുളക് കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് മുളക് പൊടിയാണ്.
ഞാനിപ്പോൾ ഇതിലേക്ക് 1/4 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് മുളക് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം തീ ഓഫ് ചെയ്യണം കേട്ടോ. തീ ഓഫ് ചെയ്ത് ആ ചൂടിൽ ആ മുളക് പൊടി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വേണം കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ. അപ്പോൾ അത് അത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് മാത്രം മതി ചോറിൻ്റെ കൂടെ കഴിക്കാൻ. അപ്പോൾ എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാം കേട്ടോ. Thank you.